Palakkad നാട്ടുകാർ തമ്മിൽ സംഘർഷം, രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി ബി എ എം സ്കൂളിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. ഗോകുൽ വി എസ് വിവരങ്ങളുമായുണ്ട്. ഗോകുൽ, ട്രാൻസ്ജെൻഡേഴ്സുമായിട്ടാണ് സംഘർഷം ഉണ്ടായതെന്ന് മനസ്സിലാകുന്നു. ഇതെന്താണ് എന്തായിരുന്നു സംഭവം? അവിടെയുള്ള ആളുകൾ തന്നെയാണോ? എന്താണ് ഉണ്ടായത്?
ഈ സംഘർഷത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. palakkad നഗരത്തിൽ തന്നെയാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. ട്രാൻസ്ജെൻഡേഴ്സും നാട്ടുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഒരു ട്രാൻസ്ജെൻഡറിനും പിരായിരി സ്വദേശിയായ ഒരു ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റു എന്നുള്ള പ്രാഥമികമായ വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇരുവരും palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. Town police, Palakkad town south police ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ ഇപ്പോൾ ആർക്കെതിരെയും കേസെടുത്തിട്ടില്ല. കാര്യങ്ങൾ കൂടുതൽ പരിശോധിച്ചു വരികയാണെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ഒരു സംഘർഷത്തിന്റെ കാരണവും ഇതുവരെയും വ്യക്തമല്ല. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഗോകുൽ, ഈ ട്രാൻസ്ജെൻഡേഴ്സും അവിടുത്തെ നാട്ടുകാർ തന്നെയാണോ അല്ലേ?
അത് തീർച്ചയായും ട്രാൻസ്ജെൻഡേഴ്സും അവിടുത്തെ നാട്ടുകാർ തന്നെയാണ്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാത്രി ഒരു ഈ തരത്തിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് നാട്ടുകാർ നിരവധി പേർ അവിടെ ഓടിക്കൂടുകയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ കുറെ ആളുകൾ ആ പ്രദേശവാസികളൊക്കെ അവിടെ കൂടുകയും ചെയ്തു. അതിനുശേഷം ഈ ഇന്നലെ പിന്നീടാണ് ഇരുവരും palakkad ആശുപത്രിയിൽ, ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഈ സംഘർഷത്തിന്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ നിലവിൽ വ്യക്തമല്ല.
ശരി ഗോകുൽ, എന്തായാലും വരും മണിക്കൂറുകളിൽ എന്താണ് സംഘർഷത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്നുള്ള കാര്യം അറിയിക്കുക. ഗോകുൽ വി എസ് palakkad നിന്ന് വിവരങ്ങൾ നൽകിയത്. palakkad നാട്ടുകാർ തമ്മിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. ട്രാൻസ്ജെൻഡറും ഒപ്പം തന്നെ ഒരു ഓട്ടോ തൊഴിലാളിക്കുമാണ് ഇതിൽ പരിക്കേറ്റിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടിയിരിക്കുന്നു.